എൻ്റെ അമ്മടാ, ഇത് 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 എടാ, ഇത് എന്താ കാലും വെക്കല്ലടാ അടിച്ചേ, നോക്കിയടാ ബുള്ളറ്റ് പോണത്. എന്റെ കണ്ണാപ്പി നിന്നെ ശരിയാക്കി തരാടാ. നീ പകുതി റൗണ്ട് കഴിഞ്ഞപ്പോ നീ നിന്നെ ഞാനൊന്ന് കൊല്ലുവാടാ.
തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം. നീ വാ.
കണ്ണാപ്പിനെ വിളിക്കട്ടെ, Kannappi.
Baby, this is do or die. Feel it in my veins tonight. Emotional suicide.
Okay guys, Vimosir versus Kannappi. നൂറ് കെ അടിക്കാറായിട്ടുണ്ട്, തൊണ്ണൂറൊക്കെ ആയി തോന്നുന്നുണ്ട്. അപ്പോൾ അവനായിട്ട് ഒരു വൺ വാസസ് വൺ ഒരു ചലഞ്ചാണ്. ഏഴ് സീറോക്ക് ഞാൻ അവനെ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ അവനൊരു റൂം കാർഡ്, എൻ്റെ ലീഗ് എടുക്കുന്ന ഈ ഒരു റൂം കാർഡ് അവന് സ്പോൺസർ കൊടുക്കും. അയ്യേ, തലയുടെ അടുത്ത് കൂടെ പോയില്ലേ ഗൈസ്. ഒയ്യോ, കണ്ണാപ്പി അടിച്ചിട്ട് ഗൈസ്, കണ്ണാപ്പി അടിച്ച് ഗൈസ്, കണ്ണാപ്പി അടിക്കുകയാണ്. നമുക്ക് നോക്കാം എന്തായാലും രണ്ടാമത്തെ റൗണ്ടിലേക്ക് കടന്നു. യു എം പി കിട്ടി കഴിഞ്ഞാൽ പിന്നെ vimosir പവർ ആണെന്നറിയില്ല. അപ്പോൾ എല്ലാവരും vimosir ഒരു ജയ് വിളിക്കുക. കണ്ണാപ്പി വിജയിക്കും, vimosir വിജയിക്കും, നിങ്ങളൊന്ന് പറയാട്ടോ, നോക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളെ രണ്ടാമത്തെ റൗണ്ട് നമ്മളിങ്ങോട്ട് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ലൈക്ക് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഡാമേജ് ആണ് ഗൈസ്. അപ്പൊ ഞാൻ എന്തായാലും വെസ്റ്റ് ഹെൽമെറ്റ് ഒന്ന് മുറുക്കിക്കോട്ടെ. ഒയ്യോ, രണ്ടാമത്തെ റൗണ്ട് മൂപ്പര് എടുത്തിരിക്കുകയാണ്. നോക്കാം എന്തായാലും. ഇങ്ങോട്ടിടുന്നു ഗൈസ്. ഗൈസ് ഇമോട്ടൊന്നും ഇവിടെ സീനല്ല എന്ന് പറഞ്ഞുകൊണ്ട് vimosir അടിക്കുന്നു guys. Copa number two. Okay
First blood.
okay guys, അപ്പൊ നമ്മുടെ മൂന്ന് റൗണ്ട് നമ്മൾ എടുത്തു കേട്ടോ. മൂന്ന് റൗണ്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കണ്ണാപ്പി ഇങ്ങനെ വെറി കൊണ്ട് നിൽക്കുക കേട്ടോ. കാരണം അവന്റെ സ്വഭാവം അറിഞ്ഞൂടെ, പറഞ്ഞിട്ട് ചക്ക ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കാവും. എന്തായാലും നമ്മൾ ഇത് നടപടി അവിടെ കേസല്ല മോനെ, എനിക്ക് മനസ്സിലായിക്കൂടെ. അടി കൊള്ളണ ആൾക്ക് അറിഞ്ഞൂടെ എവിടെ അടി കൊള്ളണം, നിന്റെ തലവട്ടം ചെയ്യാതിരിക്കും. ഇങ്ങോട്ട് വാടാ. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്നെ കമ്പേക്ക് പോടാ. കിട്ടിയതാ.
Guys, A W shot. എന്താ മോനെ വിമോസറേ പൊള്ളേന്റെ guys. Mind blowing guys, mind blowing സാധനം അടിച്ചിട്ടുണ്ട്. അപ്പൊ ഓക്കെ, അപ്പൊ അഞ്ച് രണ്ടായിട്ടുണ്ട്. അപ്പൊ അടുത്തത് ആരാ കളിക്കണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ vimo ഹാക്ക്. ആ ആടാ ഹാക്കറടാ, സ്ക്രിപ്റ്റിന്റെ സ്പെല്ലിംഗ് കൂടി അറിയാത്ത ഞാൻ ഹാക്കർ. ശരി ശരി, എ ഡബ്ല്യു എം അല്ലേ?
First blood.
Okay guys, ആറ് റൗണ്ട് ആയിട്ടുണ്ട്. നോക്കാം, എന്തായാലും വൺ ടാപ്പ് അടിച്ചിട്ടുണ്ട് വീണ്ടും. അപ്പോൾ നമ്മുടെ
First blood.
കണ്ണാപ്പി ചാടിപ്പിടി വരത്തടി.
First blood.
ഷെടാ, ഓ ഓ പൈസ ഓ പൈസ ഇമോട്ടെ
First blood.
കുത്തിപ്പീടി കുത്തിപ്പീടിടാ കണ്ണാപ്പി കണ്ട വഴി കുത്തിപ്പീടിടാ. ഓക്കെ ഗൈസ്, കണ്ണാപ്പി ഒടുക്കത്തെ കുത്തിപ്പിടിയാണ്. പക്ഷെ നമ്മൾ ആറ് അഞ്ചിലാണ് നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കാനില്ല. എന്തിനാ നിന്നെ അമ്മ എന്നെ വിളിക്കുന്നത്? ഉയ്യടാ അടിച്ചടാ ആറാറ്. എന്റെ അമ്മടാ, ഇത് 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 എടാ, ഇത് എന്താ കാലുമിക്കല്ലടാ അടിച്ചേ, നോക്കിയടാ ബുള്ളറ്റ് പോണ നിൽക്ക. എന്റെ കണ്ണാപ്പി നിന്നെ ശരിയാക്കി തരാടാ. നീ പകുതി റൗണ്ട് കഴിഞ്ഞപ്പോ നീ ഞാൻ നിന്ന് കൊല്ലുവാടാ.